നമ്മൾ പോകുന്നത് kozhikode മണ്ഡലത്തിലേക്കാണ്. ഇത്തവണ kozhikode മണ്ഡലത്തിൽ ആർക്കായിരിക്കും സാധ്യത? സാധ്യതാ പട്ടികയിലേക്ക് നമ്മൾ ആദ്യം പോകുന്നതിന് മുമ്പ് 2019 തെരഞ്ഞെടുപ്പിന്റെ ഫലസൂചന പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കാം. അവിടെ MK Raghavan CPM കരുത്തനായ A Pradeep കുമാറിനെ പരാജയപ്പെടുത്തിയത് 85,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. 2019 LDFും UDFും NDAയും നേടിയ വോട്ട് വിഹിതം UDF 45.85% നേടുന്നതെങ്കിൽ LDF നേടിയത് 37.93%. ഏകദേശം 8% വ്യത്യാസം UDFും LDFും തമ്മിലുണ്ട്. 2019 തെരഞ്ഞെടുപ്പിൽ NDAക്ക് ലഭിച്ചതാവട്ടെ 14.98% എന്ന കണക്കാണ്. ഇവിടെയും രണ്ടു മണ്ഡലങ്ങൾ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിനോടൊപ്പം നിന്ന മണ്ഡലങ്ങളാണ്. ഒന്ന് kozhikode സൗത്തും മറ്റൊന്ന് മുനീർ പ്രതിനിധാനം ചെയ്യുന്ന കൊടുവള്ളിയും.
അതെ,
ഈ രണ്ടു മണ്ഡലങ്ങൾ മാത്രമാണ് UDFിനോടൊപ്പമുള്ളത്. ബാക്കിയുള്ള മണ്ഡലങ്ങൾ LDFിനോടൊപ്പമാണ്. അതിലൊന്ന് AK ശശീന്ദ്രന്റെ മണ്ഡലം, മറ്റൊന്ന് റിയാസിന്റെ മണ്ഡലം, അഹമ്മദ് ദേവർകോവിലിന്റെ മണ്ഡലം, അതെ PTA റഹീമിന്റെ മണ്ഡലം.
റിയാസിന്റെ മണ്ഡലം, അഹമ്മദ് ദേവർകോവിലിന്റെ മണ്ഡലം, PTA റഹീമിന്റെ മണ്ഡലം, അങ്ങനെ 4 മണ്ഡലങ്ങൾ.
അപ്പോൾ നാല് മണ്ഡലങ്ങൾ എങ്ങനെയായിരിക്കും തോട്ടത്തിൽ രാധാകൃഷ്ണന്റെ?
പിന്നെ തോട്ടത്തിൽ രാധാകൃഷ്ണൻ
അപ്പോൾ നോക്കൂ, kozhikode ടെ സ്ഥാനാർത്ഥി സാധ്യതകളിലേക്കാണ് നമ്മൾ ആദ്യം വരുന്നത്. UDFിന്റെ സ്ഥാനാർത്ഥി സാധ്യതകളിലേക്ക്. kozhikode ഒറ്റ പേര്, Sasi തരൂരിന്റെ സ്വന്തം, അതെ kozhikode ഇന്റെ സ്വന്തം രാഘവേട്ടൻ MK രാഘവനാണ് UDFിന്റെ സ്ഥാനാർത്ഥിയെ പരിഗണിക്കുന്നത്.
ഒറ്റ പേര്, MK Raghavan, kozhikode ഇന്റെ രാഘവേട്ടൻ.
മറ്റാരുടെയും പേര് ആദ്യഘട്ടത്തിൽ മറ്റു ചില പേരുകളൊക്കെ ഉണ്ടായിരുന്നു. വിഭാഗീയ പ്രശ്നങ്ങളെ കുറിച്ചുള്ള ചർച്ചകളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതെ,
ഒരു വിമത ശബ്ദമായിരുന്നു എപ്പോഴും.
പക്ഷേ ഉറപ്പിക്കാവുന്ന
1 ലക്ഷമാണ് ഇത്തവണത്തെ ഭൂരിപക്ഷ ടാർജറ്റ് വെച്ചിട്ടുണ്ട്, 1 lakh.
1 lakh.
എന്ന് മാത്രമല്ല, MK രാഘവന്റെ ഒരു ട്രാക്ക് റെക്കോർഡ് നോക്കൂ. ഇപ്പൊ 2009 MK Raghavan ലഭിച്ച വോട്ടെന്ന് പറയുന്നത് 3,42,309, 3,42,309.
അതെ,
അത് 2014 വരുമ്പോൾ 50,000 കൂടി വർദ്ധിച്ച് 3,97,615. അതായത് 50,000 വോട്ട് വർദ്ധിപ്പിക്കുകയാണ് 2014 വരുമ്പോൾ.
പിന്നെ 1 ലക്ഷം വോട്ടാ വർദ്ധിച്ചത്.
എന്നാൽ 2019 വരുമ്പോഴോ 1 ലക്ഷം വോട്ടിന്റെ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് വലിയ ഗ്രോത്താണ് അദ്ദേഹത്തിന്റെ ജനപിന്തുണയിൽ ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. 2009, 2014, 2019 വരുമ്പോൾ വലിയ ജനപിന്തുണയുള്ള MP ആയി, നേതാവായി kozhikode ജില്ലയിൽ MK Raghavan മാറിയിട്ടുണ്ട്. അതുകൊണ്ട് UDFന് മറ്റൊരു പേര് നിർദ്ദേശിക്കുക അസാധ്യമാണ്.
കരുത്തനാണ് MK Raghavan എന്ന കാര്യത്തിൽ സംശയമില്ല. കരുത്തനാണെങ്കിൽ മറുഭാഗത്തും കരുത്തരെ ഇറക്കും LDF. കളം പിടിക്കാൻ LDF പരിഗണിക്കുന്നത് 3 കരുത്തരുടെ പേരുകളാണ്.
അതെ, ഒന്നല്ല 3 പേരുകൾ.
അതിലൊന്ന് എളമരം കരീം, നിലവിൽ രാജ്യസഭാ MP-യും ഒപ്പം തന്നെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളിൽ അമരക്കാരനും CPM അത്യുന്നത പദവിയിലിരിക്കുന്ന നേതാവുമായ എളമരം കരീം. മറ്റൊന്ന് A Pradeep Kumar. A Pradeep Kumar kozhikode ഇന്റെ ജനകീയനായ MLA ആയിരുന്നു, ജനകീയനായ നേതാവാണ്. മറ്റൊന്ന് V Vaseef, DYFIയിലൂടെ വന്ന് ഇപ്പോൾ യുവ മനസ്സുകളുടെയൊക്കെ ഹരമായി തീർന്നിരിക്കുന്ന V Vaseef എന്ന് പറയുന്ന യുവതാരത്തെയാണ് CPM ഇപ്പോൾ പരിഗണിക്കുന്നത്. NDA സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് വന്നാൽ മുതിർന്ന നേതാവായ MT രമേശിന്റെ പേരുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി നമ്മൾ നവ്യ ഹരിദാസിന്റെ പേര് കേൾക്കുന്നു.
അതെ, നവ്യ ഹരിദാസ് 2 മണ്ഡലങ്ങളിൽ, kozhikode അല്ലെങ്കിൽ വടകര.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം
ആരായിരിക്കും LDFന്റെ സ്ഥാനാർത്ഥി എന്നുള്ളത് തന്നെയാണ് കോഴിക്കോടിനെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധാകേന്ദ്രമാക്കുന്നത്. അതിനകത്ത് ആദ്യത്തെ രണ്ട് പേരുകൾ ഞാൻ വെട്ടിക്കളയുകയാണ്. എളമരം കരീം ഇപ്പോൾ തന്നെ രാജ്യസഭാംഗമാണ്, അദ്ദേഹത്തെ മത്സരിപ്പിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. രണ്ടാമത്തത് എ പ്രദീപ് കുമാറാണ്. എ പ്രദീപ് കുമാർ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച സമയത്താണ് ഏറ്റവും വലിയ പിന്നെ വോട്ട് നിലയിലേക്ക് UDF എത്തിയത് എന്നുള്ളത്. അദ്ദേഹത്തിന്റെ ജനകീയതയെ അംഗീകരിക്കുമ്പോൾ പോലും MK Raghavan വലിയ വോട്ട് നേട്ടമുണ്ടാക്കിയത് എ പ്രദീപ് കുമാർ മത്സരിച്ച 2019 തെരഞ്ഞെടുപ്പിലാണ്. എന്നാൽ വസീഫിന്റെ കാര്യത്തിൽ വസീഫ് മുഹമ്മദ് റിയാസിന്റെ റൈറ്റ് ഹാൻഡ് ആണ്. മുഹമ്മദ് റിയാസിന്റെ റൈറ്റ് ഹാൻഡ് ആയിരിക്കുന്നത് കൊണ്ട് തന്നെ DYFIക്ക് എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് നൽകേണ്ടതുണ്ട് എന്ന സാഹചര്യവും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ
അത് ജെയ്ക്കിന് നൽകുമോ വസീഫിന് നൽകുമോ എന്നതാണ് പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ.
വസീഫിനാണ് ഏറ്റവും കൂടുതൽ സാധ്യതയായി കാണുന്നത്. ഒരു DYFI നേതാവ് കൂടി വരുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേ എന്തായാലും വസീഫ് എന്ന് പറയുന്നത് നിശ്ചയമായും മുഹമ്മദ് റിയാസുമായി വളരെ അടുത്ത ബന്ധമുള്ള ഒരാളാണ്. റിയാസിന്റെ പാർട്ടിയിൽ ഒരു ക്ലൗട്ട് ഇപ്പോൾ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിക്കുന്നത് വി വസീഫ് kozhikode സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ട് എന്നാണ്.
വസീഫ് ഒരു പൊട്ടൻഷ്യൽ കാൻഡിഡേറ്റ് ആണ്.
ശരി, നമുക്കൊപ്പം VS രഞ്ജിത്തുണ്ട്. VS Ranjith, എല്ലാ സാധ്യതകളും ഒടുവിൽ വന്നു നിൽക്കുന്നത് വസീഫിലേക്കും പ്രദീപ് കുമാറിലേക്കുമാണോ? നമ്മൾ ഇളമരം കരീമിനെ മാറ്റി നിർത്തിയാൽ അപ്പോൾ രാഘവൻ വേഴ്സസ് വസീഫ് എന്ന രീതിയിലേക്കാണോ കാര്യങ്ങൾ മാറുന്നത്?
തീർച്ചയായിട്ടും ഈ വയലാറിന്റെ വരികൾ പോലെ ആരൊരാളെന്റെ കുതിരയെ കെട്ടുക എന്ന് ചോദിച്ച പോലെ ഈ MK രാഘവന്റെ പ്രതിച്ഛായയെ പിടിച്ചു കെട്ടാൻ ആര് എന്നുള്ളതാണ് CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ ചോദ്യമായി ഇവിടെ നിലനിൽക്കുന്നത്. കാരണം 838 വോട്ട് മാത്രം ഭൂരിപക്ഷത്തിലാണ് 2009 MK Raghavan Kozhikode നിന്ന് ജയിച്ചു കയറുന്നത്. അന്ന് അദ്ദേഹം കണ്ണൂരിൽ നിന്ന് വന്നിറങ്ങുമ്പോൾ അദ്ദേഹത്തിനോ കോൺഗ്രസിനോ ഒരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. പക്ഷേ അന്ന് ഈ പറയുന്ന PA Muhammad റിയാസിനോട് അദ്ദേഹം ജയിച്ചത് 838 വോട്ടിനാണ്. അതിനുശേഷം 2014 വന്നപ്പോഴേക്കും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം 16,000 വോട്ടിലേക്ക് ഉയർത്തി. പിന്നീട് ഈ കഴിഞ്ഞ തവണ ആയപ്പോഴേക്കും അത് 85,000-ന് മുകളിലേക്ക് എത്തി. ഇങ്ങനെ പ്രതിച്ഛായ ഉയർത്തുന്നു എന്ന് മാത്രമല്ല, ഓരോ മണ്ഡലത്തിലും അദ്ദേഹത്തിന്റെ വോട്ട് വിഹിതവും ഭൂരിപക്ഷവും വർദ്ധിക്കുന്നുണ്ട്. CPM-നെ സംബന്ധിച്ചിടത്തോളം 7 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരൊറ്റ മണ്ഡലത്തിൽ മാത്രമാണ് UDF സ്ഥാനാർത്ഥി ജയിച്ചിട്ടുള്ളത്. അത് കൊടുവള്ളിയിൽ MK മുനീറാണ്. ബാക്കി 6ഇടത്തും അതെല്ലാം CPM-ന്റെ മണ്ഡലങ്ങളാണ്. CPI, CPM, INA ഈ 3 പാർട്ടികൾ LDF-ന്റെ പാർട്ടികൾ ഭരിക്കുന്ന 6 നിയോജക മണ്ഡലങ്ങളുണ്ട്. അങ്ങനെ നിയോജക മണ്ഡലങ്ങളുടെ കണക്കെടുത്താൽ LDF-ന് ഇത്ര വലിയ ഭൂരിപക്ഷം ഉണ്ടായിരുന്നിട്ടും MK രാഘവനെ പിടിച്ചു കെട്ടാൻ പറ്റിയിട്ടില്ല. KM Sachin Dev ജയിച്ചു കയറിയ ബാലുശ്ശേരിയിൽ പോലും എല്ലാ കാലത്തും CPM-ന് ഒപ്പം നിൽക്കുന്ന ബാലുശ്ശേരി മണ്ഡലം പോലും MK രാഘവനെ പിന്തുണയ്ക്കുന്ന ഒരു സ്ഥിതി ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ട് എന്നുള്ളതാണ് CPM നേരിടുന്ന വെല്ലുവിളി. അങ്ങനെ MK രാഘവനെ പിടിച്ചു കെട്ടാൻ കോഴിക്കോട്ട് ആര് എന്ന ചോദ്യമുണ്ട്. A വിജയരാഘവനെ ഇറക്കി, അത് പരാജയപ്പെട്ടു. അതിനുശേഷം കഴിഞ്ഞ തവണ പ്രദീപ് കുമാറിനെ പോലെ ജനപ്രിയനായ നേതാവിനെ ഇറക്കി, അതും പരാജയപ്പെട്ടു. ഇനിയുള്ളത് വി വസീഫ് എന്ന് പറയുന്ന ഒരു യുവ തുർക്കി ഇറക്കുന്നു, ഒരു മുസ്ലിം സ്ഥാനാർത്ഥി ഇറക്കുന്നു. അങ്ങനെ കോഴിക്കോടിന്റെ ന്യൂനപക്ഷ സ്വഭാവത്തെയും കോഴിക്കോടിന്റെ ഈ യുവ പ്രതിഭകളോടുള്ള താല്പര്യത്തെയും ഒക്കെ എങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റും?
ശരി ശരി രഞ്ജിത്ത്, ആകെയുള്ള 6 മണ്ഡലങ്ങളിൽ 5 മണ്ഡലങ്ങളും CPM-നോടൊപ്പം LDF-നോടൊപ്പം നിൽക്കുന്ന kozhikode മണ്ഡലത്തിൽ കൊടുവള്ളി മാത്രമാണ് UDF-നോടൊപ്പം നിൽക്കുന്നത്. അതിലേറെ ശ്രദ്ധേയമായ കാര്യം kozhikode സൗത്തിലടക്കം ലീഗിന് നിർണായകമായ സ്വാധീനമുണ്ട്.
നിശ്ചയമായും ലീഗിന്റെ സ്വാധീനം kozhikode തള്ളിക്കളയാൻ കഴിയും.